വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിനെ, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലാതങ്ങ് പ്രചരിച്ചതും പല ആളുകളും പേഴ്സണലി എനിക്ക് അയച്ചതും ചില വിദ്വാൻമാർ എന്നെ ടാഗ് ചെയ്തതുമായിട്ടുള്ള ഒരു വീഡിയോയെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. സാധാരണയായി എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ വരുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ലോകവ്യാപകമായി വിദഗ്ധന്മാർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചിട്ട് അറിയാനായിട്ടൊരു ചെറിയ പരിശ്രമമൊക്കെ നടത്താറുണ്ട്. എന്നാൽ ഈ ഒരു ടോപ്പിക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ പരിശ്രമം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇത് പ്രാദേശികമായിട്ടുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു സമീപനമാണ്. തൃശ്ശൂർ പൂരത്തിനിടയിൽ നിന്ന് ചിത്രീകരിച്ചത് എന്ന് പറയപ്പെടുന്ന ഒരു വീഡിയോ ദൃശ്യം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വൈറലായി. പലവിധ കമൻട്രികളോടെ വലിയ ആദികളൊക്കെ ആയിട്ട് അതിങ്ങനെ പാറി പറന്ന് നെറ്റിൽ കൂടെ നടപ്പുണ്ട്. കുറേ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചൊരു സ്ഥലത്ത് നിന്ന് അവരവരുടെ ഫ്രണ്ട്ഷിപ്പ് പങ്കുവെക്കുകയാണോ പ്രണയം പങ്കുവെക്കുകയാണോ എന്നൊന്നും വ്യക്തമാവാത്ത രീതിയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അത് അതിര് കവിഞ്ഞ കാര്യമാണോ എന്നുള്ളത് കമൻട്രി കേൾക്കുന്ന സമയത്ത് അതിര് കവിഞ്ഞതാണെന്ന് നമുക്ക് തോന്നും. വെറുതെ ഓഡിയോ ഇല്ലാതെ കേട്ട് കഴിഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല. പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. പൊതുവിടത്തിൽ പൊതുമധ്യത്തിൽ തങ്ങളുടെ പ്രണയം സ്നേഹമൊക്കെ പ്രദർശിപ്പിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്രകടിപ്പിക്കാനായിട്ടുള്ള താല്പര്യം കാണിക്കുക, ആ ഒരു സംഭവമാണ് ആ ഒരു വീഡിയോയിൽ കൂടുതലായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ ടീനേജേഴ്സ് ആവുന്ന സമയത്ത് അവരുടെ ആ ഒരു ഡിസിപ്ലിനെ കുറിച്ചിട്ടൊക്കെ വലിയ ആദ്യ ആളുകൾക്കുണ്ട്. ജനറേഷൻ ഗ്യാപ്പ് എന്നതിന് വലിയ ഗ്യാപ്പൊന്നും ഇല്ലാത്ത ഒരു സമയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ജനിച്ച എൻ്റെ ടീനേജും രണ്ടായിരത്തിൽ ജനിച്ച ആളുകളുടെ ടീനേജും രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച ആളുകളുടെ ടീനേജും ഇരുപതിന് ശേഷം ജനിച്ച ആളുകളുടെ ടീനേജും ഒക്കെ വല്ലാതെ ഡിഫറൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയധികം ആളുകൾ ഈ ഒരു കാലഘട്ടത്തിലെ ടീനേജിനെ നോക്കി കാണുന്ന സമയത്ത് അവരുടെ ചില അതൃപ്തികൾ ഉണ്ടായിരിക്കാം, അവരുടെ ചില ആവലാതികൾ ഉണ്ടായിരിക്കാം, ആദികൾ ഉണ്ടായിരിക്കാം, പേടികളൊക്കെ ഉണ്ടായിരിക്കാം. പണ്ടത്തേതുപോലെ തന്നെ ടീനേജൊക്കെ കഴിയുന്ന സമയത്ത് തന്നെ ഗൾഫിലേക്ക് പോയി കുടുംബത്തെ രക്ഷിക്കാനായിട്ടുള്ള ഒരു അവസ്ഥയൊന്നും കുടുംബ സാഹചര്യങ്ങളൊന്നും പല ആളുകൾക്കും ഇപ്പോൾ നിലവിലില്ല. അത്രമാത്രം പ്രിവിലേജഡായിട്ടുള്ള ഒരു കൂട്ടം ടീനേജേഴ്സ് അവരുടെ ടീനേജ് ലൈഫ് എൻജോയ് ചെയ്യുന്നതിൻ്റെ ചില കാര്യങ്ങളാണ് നമ്മൾ കണ്ടിങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തിരുത്തേണ്ടതിനെ തിരുത്തി കൊടുക്കുക എന്ന ഉത്തരവാദിത്തം പേരൻസിനും ടീച്ചേഴ്സിനും അതേപോലെ തന്നെ കുറച്ചൊക്കെ സൊസൈറ്റിക്കും ഉണ്ട്. അവിടെ സദാചാരം പറഞ്ഞ് കലികാലം പറഞ്ഞ് ചെല്ലാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ. പ്രവാസ ലോകത്തിലേക്ക് പോയ സുഹൃത്തുക്കളെ കുറിച്ചിട്ട് പറഞ്ഞ സമയത്താണ് ഓർത്തത്, പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഒരു ടേം ഇൻഷുറൻസ് എപ്പോഴും എടുത്തു വെച്ചുകൊള്ളുക. പ്രവാസ ലോകത്ത് നിന്ന് വളരെ വേദനാജനകമായിട്ടുള്ള ചില വാർത്തകളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം അകാല മരണങ്ങൾ. പലപ്പോഴും ആളുകൾ പ്രവാസത്തിലേക്ക് പോകുന്നത് കുടുംബത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ വേണ്ടിയായിരിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസം, മാതാപിതാക്കളുടെ ചികിത്സ, അതേപോലെ തന്നെ നല്ലൊരു വീട്, ബാക്കിയുള്ള കാര്യങ്ങൾ, ധാരാളം കടബാധ്യതകളൊക്കെ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ കുടുംബം സാമ്പത്തിക സുരക്ഷിതത്വം നേടണം എന്നുണ്ടെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ടേം ഇൻഷുറൻസുകൾക്കായി അധികം പണമൊന്നും മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തുടങ്ങുന്ന മന്ത്ലി പ്രീമിയത്തിൽ രണ്ട് കോടി വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുവാൻ സാധിക്കും. പ്രവാസികൾക്ക് ഗവൺമെൻറ്, പ്രൈവറ്റ് മേഖലകളിലെ അൻപത്തി ഒന്നിലധികം കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകളിൽ നിന്ന് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായത് എടുക്കുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ നൽകിയിട്ടുണ്ട്. പ്രവാസികൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വിദേശത്ത് നിന്നൊക്കെ ടേം ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാളിലും മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ലാഭത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ N R Is term insurance എടുക്കുന്ന സമയത്ത് പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ട എന്ന അധിക ബെനിഫിറ്റും ഉണ്ട്. അതുകൂടാതെ നിങ്ങൾ പ്രീമിയം ആനുവലായാണ് പേ ചെയ്യുന്നതെങ്കിൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഇരുപത്തി മൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ നിങ്ങൾക്കിപ്പോൾ ടേം ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. വിദേശത്തൊക്കെ എൺപത്തഞ്ച് വയസ്സ് വരെ മാത്രം കവറേജ് ലഭിക്കുന്ന പ്ലാനുകൾ ഉള്ളപ്പോൾ ഇന്ത്യയിൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ അവൈലബിൾ ആണ്. അതായത് ആജീവനാന്തം നിങ്ങൾക്ക് ടേം ഇൻഷുറൻസിന്റെ പരിരക്ഷ. ഇനി മരണത്തിന് മാത്രമല്ല, ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ വന്നാലും അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലുമൊക്കെ കവറേജ് കിട്ടുന്ന critical illness rider, accidental disability rider പോലുള്ള റൈഡേഴ്സ് അഡീഷണലായി ആഡ് ചെയ്യാവുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനും ടേം ഇൻഷുറൻസ് എടുക്കുവാനും ആഗ്രഹിക്കുന്ന പ്രവാസികൾ ഡിസ്ക്രിപ്ഷനിലെയും കമൻറ്റ് ബോക്സിലെയും ലിങ്ക് ഉപയോഗിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ടേം ഇൻഷുറൻസ് എടുക്കാനായിട്ടും സാധിക്കും. ടോപ്പിക്കിലേക്ക് തിരികെ വരുമ്പോൾ ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോയുടെ തമ്പനയിൽ ഒന്ന് വായിക്കുകയാണ്. കാമപ്പേക്കൂത്തും ലഹരിയും ഒറ്റ ഫ്രെയിമിൽ ഒഴിഞ്ഞ സ്ഥലത്ത് പൂരത്തിനിടയിൽ പെൺകുട്ടികളും ആൺകുട്ടികളും. ഒഴിഞ്ഞ സ്ഥലം, പെൺകുട്ടികൾ, ആൺകുട്ടികൾ, കാമപ്പേക്കൂത്ത് എന്നൊക്കെ തമ്പനയിൽ വചനങ്ങളിട്ട സമയത്ത് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയോ കുട്ടികളെ നന്നാക്കാൻ വേണ്ടിയോ പേരൻസിന് മെസ്സേജായിട്ടോ ഒന്നുമല്ല ഈ പറയുന്ന വീഡിയോകൾ പ്രചരിക്കുന്നത്. സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിന് വേണ്ടി അവർക്ക് ക്ലിക്ക് ബൈറ്റിൽ ക്ലിക്ക് ചെയ്യാനായിട്ടുള്ള ആഗ്രഹം ജനിപ്പിക്കുന്ന രീതിയിലേക്കുള്ള സംഭവങ്ങൾ ഇട്ടിട്ടുള്ള വെറും ഒരു വീഡിയോ, അതിനകത്ത് കുറേയധികം മനുഷ്യന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ വിറ്റുപോകും. ഇപ്പോൾ വൺ മില്യൺ അടുത്ത് വ്യൂ കണ്ട ആ ഒരു വീഡിയോയ്ക്ക് വരുന്നുണ്ട്.
വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിനെ, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപകടമാണ് ഉണ്ടായി ഉണ്ടാവുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊള്ളയിൽ കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ്. നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നതാണ് നമ്മുടെ നാട്ടില്.
വീഡിയോയിൽ കാണുന്ന കുട്ടികൾ എവിടെ നിന്ന് വരുന്നു, ഏത് കോളേജിൽ നിന്ന്, ഏത് സ്കൂളിൽ നിന്ന്, അവർ എന്തിനു വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത്, അവർ ഏതെങ്കിലുമൊക്കെ ഡ്രഗ് ഇൻഫ്ലുവൻസിലാണോ, എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ അവർക്കിടയിലേക്ക് കടന്നു കയറി അനുമാനങ്ങളിലേക്ക് എത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കോമൺ ആയിട്ട് ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ടതുണ്ട്. പലപ്പോഴായി ടീനേജേഴ്സിൽ നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ് അവരുടെ വലിയ ട്രോമകൾ. ആ ഒരു ട്രോമകൾ എവിടെ നിന്നാണ് അവർക്കുണ്ടാവുന്നത്? പല ആളുകൾക്കും ടീനേജ് ലവ് എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അതിപ്പം ജനറേഷൻ ഡിഫറൻസ് ഒന്നുമില്ല, എല്ലാ കാലത്തും ടീനേജ് ലവ് വലിയ പ്രശ്നമൊക്കെയാണ്. ഒരാവശ്യമില്ലാതെ ടീനേജിൽ നമ്മളിൽ പല ആളുകളും ഓരോ ബന്ധങ്ങളിലൊക്കെ ചെന്ന് വീഴുകയും ആ ബന്ധം കാലാകാലങ്ങളോളം നമുക്കൊപ്പം ഉണ്ടാകുമെന്ന് വിചാരിക്കുകയും അമിത പ്രതീക്ഷയും അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ആ ഒരു ഹോപ്പും ഒക്കെ വെച്ചിട്ട് നമ്മളതിനെ കൈകാര്യം ചെയ്യുകയും അവസാനം ഒരു ബ്രേക്കപ്പ് ഉണ്ടാകുന്ന സമയത്ത് വലിയ ട്രോമയിലേക്ക് പോവുകയും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾക്കൊക്കെ റിജക്ഷൻ്റെ പെയിൻ, അതേപോലെ തന്നെ ബിട്രയലിൻ്റെ പെയിനൊക്കെ ടീനേജിൽ തന്നെ അനുഭവിക്കേണ്ടി വരാറുണ്ട്. അങ്ങനെയുള്ള ഇൻഫ്ലുവൻസുകളെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ കുഴപ്പമില്ലാതെ രണ്ടും കൂടെ മനോഹരമായി മാനേജ് ചെയ്തു പോകുന്ന ആളുകൾ വിരളമായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ രണ്ട് വ്യക്തികൾ, ആ ഒരു ബന്ധത്തിൽ ഉൾപ്പെടുന്ന രണ്ട് വ്യക്തികളും അത്രത്തോളം ഹെൽത്തി ആയിട്ട് ആ ഒരു റിലേഷൻഷിപ്പിനെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ്. നമുക്ക് കോമൺ ആയിട്ട് ടീനേജ് ലവ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ പ്രണയങ്ങൾ, പ്രണയബന്ധങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. പക്ഷേ മനുഷ്യന്മാരാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ടീനേജ് ലവ് ടീനേജേഴ്സ് ഉള്ള കാലത്തോളം ഉണ്ടാവും. അപ്പോൾ ടീനേജ് ലവ് ഉണ്ടാവുന്നതിൽ കുഴപ്പമില്ല. അവിടെ ചില കാര്യങ്ങൾ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറഞ്ഞു കൊടുക്കേണ്ടത് ബോഡി ബൗണ്ടറീസിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷൻ എന്ന് പറയുന്ന കാര്യത്തെ സദാചാരത്തിൻ്റെ കണ്ണിൽ കൂടെയല്ല നോക്കി കാണേണ്ടത്. അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. തങ്ങളുടെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളെ മനസ്സിലാക്കി ആ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് അത് തങ്ങളുടെ പ്രണയമാണെന്നുണ്ടെങ്കിലും തങ്ങളുടെ കരിയർ ആണെങ്കിലും അംബീഷൻ ആണെന്നുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കുക എന്നുള്ളത് ബേസിക്കായിട്ട് നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഒരു സ്കില്ലാണ്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സ്കില്ലാണ്. ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്, സൗഹൃദ വലയമാണ്, അവിടെ നിങ്ങളുടെ പ്രണയം നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുകയാണ്, നിങ്ങളുടെ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില കരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് വളരെ റോ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറേയധികം ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് നിൽക്കുന്നത്. കേരളത്തിലെ ആ ഒരു ആൺകുട്ടികളും ആ ഒരു പെൺകുട്ടികളും ഒരേ രീതിയിൽ ചിന്താഗതിയുള്ള ആളുകളാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ആ രീതിയിലേക്ക് ഇവിടെയുള്ള ആൺകുട്ടികളുടെ ചിന്താഗതി പെൺകുട്ടികളോടൊപ്പം വളർന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പെൺകുട്ടികളുടെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞ് പ്രശ്നത്തിലേക്ക് കടക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇതേപോലെ ഒരു റീൽ റിയാക്ട് ചെയ്തിരുന്നു. ആ ഒരു റീലിൽ ടീനേജിലുള്ള ആൺകുട്ടികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഭാവി വധുവിനെ കുറിച്ചിട്ടുള്ള ആഗ്രഹമാണ്, കണ്ടിടത്തൊക്കെ ഓടി നടന്ന വണ്ടിയാവരുത്, ഞങ്ങൾ ഒത്തിരി കാണുന്നുണ്ടല്ലോ, അപ്പം ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളതിനെ വേണം. അപ്പോൾ ഏത് കാണുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ പറഞ്ഞത്, ഇതൊക്കെ കാണുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ തന്നെ പറഞ്ഞത്. അപ്പോൾ വലിയൊരു ഗ്രൂപ്പിൽ നമ്മളുടെ അഫെക്ഷൻ, നമ്മളുടെ പ്രണയം ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സമപ്രായക്കാരായിട്ടുള്ള ആൺകുട്ടികൾ തന്നെ നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത് ഒരു സ്ലട്ട് ഷെയ്മിങ് മെൻറ്റാലിറ്റിയോടെയാണ്.
എടാ, നീമാൻ എന്തായാലും ഭാവി കല്യാണം കഴിക്കത്തില്ലേ? അപ്പൊ കല്യാണം കഴിക്കാവുന്ന പെണ്ണ് പറ്റി കുറച്ച് സങ്കല്പങ്ങൾ കാണത്തില്ല, അതെന്തൊക്കെയാ?
ഒന്ന് ഓടാത്ത വണ്ടിയായിരിക്കണം, ഓടാത്ത വണ്ടിയായിരിക്കണം.
എന്തോടാ? ആ, ഓടാത്ത വണ്ടിയായിരിക്കണം.
ഇത്രയും കാലമായിട്ട് ലൈനില്ലാത്ത കൊച്ചാണെങ്കിൽ അത്രയും നല്ല കാര്യം.
അതെന്താ ഫ്രഷ് മതി നിനക്ക്?
മതി.
എനിക്ക് എനിക്ക് ഫ്രഷാ, എനിക്ക് ഫ്രഷ്
ആ, എന്തോ
ബെസ്റ്റ് ആണല്ലേ,
ബെസ്റ്റി ആണല്ലേ,
ബെസ്റ്റ് കാണല്ലേ? ഓക്കെ,
കേറി ഇറങ്ങി നിറങ്ങുന്നതിനൊന്നും വേണ്ട, അത്രേ ഉള്ളു.
എവിടെ?
കണ്ടെടുത്തല്ല.
ഇത്രയും കാലം ലൈനില്ലാത്ത കൊച്ചാണെങ്കിൽ അത്രയും നല്ല കാര്യം.
അതെന്താ ഫ്രഷിനെ നോക്കാൻ കാര്യം എന്താ നീ?
കിട്ടുന്നതൊക്കെ പ്രശ്നമില്ല.
അപ്പൊ ഇപ്പോഴത്തെ ഫ്രഷ് കിട്ടുന്ന ഉറപ്പുണ്ടോ?
ഇല്ല, കിട്ടും, ചാൻസ് ഉണ്ട്.
അതെന്താ കിട്ടും കിട്ടും കിട്ടും.
ഇപ്പൊ നമ്മൾ തന്നെ കൊറേ കാണുന്നില്ല ഇവിടെ.
എന്തോ?
മെയിനായിട്ട് പെണ്ണായിരിക്കണം, പറയാൻ പറ്റത്തില്ല, പെണ്ണായിരിക്കണം.
ആ എന്താ പെണ്ണായിരിക്കണം, ഗത കാണില്ല.
തുറന്നു നോക്കുമ്പോ ഗതാണല്ലേ,
അപ്പൊ എന്തായിരിക്കണം?
ട്രാൻസ് അല്ലാതെ ഒരു പെണ്ണായിരിക്കണം.
സ്ലട്ട് ഷെയ്മിങ് മെൻറ്റാലിറ്റിയോടെ കൂട്ടത്തിലുള്ള സ്ത്രീകളെ വരെ അല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങളെ വരെ നോക്കിക്കാണുന്ന ഒരു ടീനേജ് സമൂഹവും ഒരു സൈഡിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരുടെ ആ ഒരു മെൻറ്റാലിറ്റി റോങ് ആണ്. ആ ഒരു റോങ് ആയിട്ടുള്ള മെൻറ്റാലിറ്റിയാണ് മാറ്റേണ്ടത്, അല്ലാതെ ഞങ്ങളുടെ ഈ ഒരു പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷൻ അല്ല മാറ്റേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. പലപ്പോഴും റിലേഷൻഷിപ്പുകളൊക്കെ വളരെ പ്രൈവറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് ഉതകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിനും അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. തങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ സാന്നിധ്യത്തിൽ പ്രണയം പങ്കുവയ്ക്കാനായിട്ടും വളരെ ഇൻറ്റിമേറ്റായിട്ട് തൻ്റെ കാമുകനുമായിട്ടും കാമുകിയായിട്ടും ഇടപെടാനായിട്ടും ഉള്ള മടി പോകുന്നത് എപ്പോഴാണ്? ആ മടി പോകുന്നത് ടീനേജേഴ്സിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ചിട്ട് എല്ലാ ആൾക്കാരും അവരുടെ റിലേഷൻഷിപ്പുകൾ പബ്ലിക്കായിട്ട് ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. അവരുടെ ആ ഒരു പ്രൈവറ്റ് മൊമെൻറ്റ്സ് അല്ലെങ്കിൽ അവരുടെ ഇൻറ്റിമസിയൊക്കെ ആളുകളെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കാറുണ്ട്. അത്ര over celebration of sex and relationships നമുക്ക് Instagram ഇലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അത് ടീനേജ് അല്ല ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അത് നയൻറ്റീസ് കിഡ്സ് എന്ന് അവകാശപ്പെടുന്ന ആൾക്കാരും മറ്റേ ടു കെയും എല്ലാവരും കാര്യമായിട്ട് തന്നെ അവരത് ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. അത്രത്തോളം ഡിസ്പ്ലേ ചെയ്യുന്ന ഓവർ ഗ്ലോറിഫിക്കേഷൻ ഓഫ് സെക്സ് ഒക്കെ ഉള്ള സമയത്ത് ടീനേജേഴ്സും അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവും, അത് നോർമലൈസ്ഡ് ആവും, അവരും അവരുടെ പ്രണയമൊക്കെ ഇങ്ങനെ പബ്ലിക്കിന് മുമ്പിൽ പ്രദർശിപ്പിക്കും. അപ്പോൾ പ്രധാനപ്പെട്ടതായി നമ്മൾ കുട്ടികൾക്ക് ടീനേജിന് പറഞ്ഞു കൊടുക്കേണ്ടത് പ്രണയിക്കരുത് എന്നുള്ളതല്ല, അല്ലെങ്കിൽ അത് തോന്നരുത്, അത് പാപമാണ് എന്നുള്ളതല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെച്ചേക്കത്തില്ല എന്നുള്ളതല്ല. നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ബോഡി ബൗണ്ടറീസിനെ കുറിച്ചിട്ടൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യം കൃത്യമായിട്ടുള്ള ചില നിയമങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ കുട്ടികളായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അവരുടെ ലൈംഗികത എന്നൊക്കെ പറയുന്നത് വലിയ കേസാണ് ഇന്ത്യയിൽ. അതേപോലെ തന്നെ കുട്ടികളുമായിട്ടും കുട്ടികൾ തമ്മിലുമൊക്കെയുള്ള റിലേഷൻഷിപ്പുകൾ, സെക്ഷുവൽ റിലേഷൻഷിപ്പുകളൊക്കെ നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഒഫൻസായിട്ടാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ അതിനൊന്നും നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നതല്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി കൊടുക്കുക. അത് മനസ്സിലാക്കി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒരു നിയമപരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇരു കൂട്ടരെയും അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. സലിമേട്ടൻ പണ്ട് സിനിമയിൽ പറഞ്ഞതുപോലെ സ്പർശനീയ പാപം ദർശനീയ പുണ്യം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ബോഡി ബൗണ്ടറീസിൻ്റെ കാര്യം ടീനേജ് ലെവലിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അടുത്തത് body boundaries and self respect. പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ ടഫാണ്, പക്ഷേ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ളതേ ഉള്ളൂ. ഇത് മറ്റൊരാൾക്ക് പറഞ്ഞ് ഫലിപ്പിച്ചു കൊടുക്കുക, കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. എന്നാലും ഒന്ന് ചിന്തിക്കുക, നിങ്ങളെപ്പോഴാണ് പെട്ടെന്ന് ഒഫൻഡഡ് ആവുന്നത്? നിങ്ങളുടെ ശരീരത്ത് ഒരാൾ അനുവാദമില്ലാതെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഒഫൻഡഡ് ആവും. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ആളുകൾ ഒഫൻഡഡ് ആവും. അതിപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ അനുവാദമില്ലാതെ ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്ന് സ്പർശിച്ച് കഴിഞ്ഞാൽ ഒഫൻഡഡ് ആവും. ആളുകൾ അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ തൊടുന്നത് നമ്മളിൽ പല ആളുകൾക്ക് അത്ര താല്പര്യമുള്ള സംഗതിയല്ല. അത് നമ്മൾ അറിയാതെ വരുന്ന ഒരു റിഫ്ലക്സ് ആക്ഷനാണ്. നമ്മളതിനോട് പ്രതികരിക്കുന്നത് ഒരു റിഫ്ലക്സ് ആക്ഷനാണ്. നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, എല്ലാ ജീവികളും അങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മളെടുക്കുന്ന ഒരു മുൻകരുതലാണത്. അത്ര സെൻസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്, അത്ര സീരിയസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരാൾക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ആക്സസ് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് ടീനേജ് ലെവലാണെങ്കിലും എല്ലാ പ്രണയങ്ങളിലാണെങ്കിലും ഒരു ഘട്ടത്തിന് ശേഷം നമ്മൾ അയാൾക്ക് ആ ഒരു ഫ്രീഡം കൊടുക്കും. അയാൾക്ക് ആ ഒരു ഫ്രീഡം നമ്മൾ കൊടുക്കുന്നത് അയാൾക്ക് മാത്രമാണ്. നമ്മൾ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് ശരിക്കും ഒരാൾക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു അധികാരം കൊടുക്കുന്നത്. അതിലൊന്നും ഒരു പ്രശ്നമില്ലാതൊക്കെ മാനുഷികമാണ്. അത് ടീനേജിലാണെങ്കിലും സാധ്യതകളുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല മനുഷ്യന്മാർ അയ്യോ ഞാനൊരു നല്ല കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണേ, അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അധികം ആൾക്കാരൊന്നും അങ്ങനെ വിചാരിക്കില്ല. കാരണം എന്താണ്, ഏത് പ്രണയമാണെങ്കിലും ആ ഒരു പ്രണയം ഫോർ എവർ എന്നുള്ള രീതിയിലാണ് ആളുകൾ ചിന്തിക്കുന്നത്. ടീനേജിലുള്ള കുട്ടികൾ വിചാരിക്കുന്നുണ്ടോ എൻ്റെ പ്രണയം നാളെ ബ്രേക്കപ്പ് ആവും, അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല? ഇല്ല, അവരും വിചാരിക്കുന്നത് എൻ്റെ കാമുകൻ അല്ലെങ്കിൽ കാമുകി ആജീവനാന്തം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള രീതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൺസെൻ്റ് ഒന്നും കൊടുക്കാനായിട്ട് പലപ്പോഴും മടിയുണ്ടാവില്ല. അപ്പോൾ അവിടെ ഏജിനെ കുറിച്ചിട്ടും ആ ഒരു ഏജിൽ കൺസെൻറ്റ് കൊടുക്കുകയും അതേപോലെ തന്നെ ഇണചേരുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടൊക്കെ പേരൻസും ടീച്ചേഴ്സൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ പറയുക, നിങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പ്രണയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റിമസിയൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ഇണ ചേർന്നൊരു കുട്ടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അത് രാജ്യത്തിനും സമൂഹത്തിനും കുടുംബത്തിനൊക്കെ ഒരു വലിയ ബാധ്യതയായിട്ട് മാറും എന്നൊക്കെ ഉള്ളത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തേക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് ടീനേജ് പ്രഗ്നൻസി എങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ ഇവിടെയുള്ള പേരൻസൊക്കെ വിശ്വസിക്കുന്നത് നമ്മുടെ എല്ലാ ടീനേജേഴ്സും നല്ല കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള മാനസിക വിചാരങ്ങളൊന്നും വരരുത് എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് നടക്കുകയാണ് എന്നുള്ളതാണ്. അല്ല, പല ആളുകൾക്ക് സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് സാധ്യതകളില്ലാത്തതുകൊണ്ടും മാത്രമാണ് അവർ ഇൻറ്റിമേറ്റായിട്ട് അവരുടെ പ്രണയങ്ങളൊന്നും നോക്കിക്കാണാത്തതും അല്ലെങ്കിൽ പ്രകടിപ്പിക്കാത്തതുമൊക്കെ. അപ്പോൾ ഈ ബോഡി ബൗണ്ടറീസ് എന്ന് പറയുന്ന കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ട ദൃശ്യം വിട്ടേക്കുക, എന്നാലും ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ പബ്ലിക് സ്പേസിലൊക്കെ കുട്ടികൾ, കമിതാക്കൾ വളരെ ഇൻറ്റിമേറ്റായിട്ട് ഇടപെടുന്നു. അതേപോലെ തന്നെ തങ്ങളുടെ ഫ്രണ്ട്സിനിടയിൽ ഒത്തിരിയധികം ഫ്രണ്ട്സിൻ്റെ നടുവിലൊക്കെ ഇരുന്നിട്ട് കുട്ടികൾ അവരുടെ പ്രൈവറ്റ് മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ ഒരാൾക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള ഡിസിഷനാണ്. അത് മറ്റുള്ള ആളുകളുടെ മുൻപിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് അവിടെ പോവുകയാണ്. നിങ്ങളുടെ ശരീരത്തിലേക്ക് അത്രയധികം ഈസി ആയിട്ടുള്ളൊരു ആക്സസ്സേ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള ജഡ്ജ്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ആ ഒരു ജഡ്ജ്മെൻറ്റുകളും ഒരു പരിധിവരെ ഈ എവല്യൂഷണറി സൈക്കോളജിയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മാനുഷികമാണ്, സ്വാഭാവികമാണ്. കാരണം ഈ ആളുകൾക്ക് മറ്റൊരാളുടെ ശരീരത്തിൽ ആക്സസ് ഇല്ല. അപ്പോൾ അവിടെ ആക്സസ് ഒരാൾ വളരെ ഫ്രീ ആയിട്ട് മറ്റൊരാൾക്ക് കൊടുക്കുന്നു, എല്ലാ ആളുകളെയും മുൻപിൽ വെച്ചിട്ട് ആ ഒരു പ്രകടനങ്ങളൊക്കെ നടത്തുന്നു എന്ന് കാണുന്ന സമയത്ത് ആ ഒരു ഡിസിഷൻ എടുത്ത ആളോടൊരു ബഹുമാനക്കുറവ് സ്വാഭാവികമായിട്ട് ആളുകൾക്ക് തോന്നാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടീനേജേഴ്സിനിടയിൽ നിന്ന് തന്നെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ട് അയ്യോ പെണ്ണുങ്ങളൊന്നും കൊള്ളത്തില്ല, ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും പോക്കാണ് എന്നൊക്കെ പറയുന്നത്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സെക്സ് എഡ്യൂക്കേഷനെക്കാട്ടിലും പ്രോഗ്രസീവ് തോട്ടുകളുടെ ഡിസ്കഷനെക്കാട്ടിലും അതേപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സിനെക്കാട്ടിലും ഒക്കെ കൂടുതലായിട്ട് വേണ്ടത് ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് നമ്മുടെ പ്രണയങ്ങളിലും അതേപോലെ തന്നെ നമ്മളുടെ ചോയ്സുകളിലുമൊക്കെ ആ ഒരു പക്വതയും പാകതയും ഒക്കെ ഉണ്ടാവുന്നത് വളരെ നന്നായിരിക്കും. അവസാനമായി ടീനേജേഴ്സിനോടൊക്കെ മൊത്തത്തിലൊന്ന് പറയാനുള്ളത്, പ്രണയം എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ട് മനുഷ്യന്മാർക്ക് വരുന്ന ഒരു സംഗതിയാണ്. പല ആളുകൾക്കും അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് പറ്റിയ ഒരാളെ നിങ്ങൾക്ക് കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഒക്കെ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രണയമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും പ്രണയിക്കും. ആ ഒരു പ്രണയം നിങ്ങളുടെ വളരെ പേഴ്സണലായിട്ടുള്ളൊരു സംഗതിയാണ്. അതിനെ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യണം, എങ്ങനെ അതിനെ തട്ടുകേടില്ലാതെ കൊണ്ടുപോകണം എന്നതൊക്കെ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിനകത്തൊക്കെ കുറച്ച് പ്രൈവസി നിങ്ങൾ സ്വയമായിട്ട് ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പ്രൈവസി എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ് എന്നുള്ളതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെ പ്രണയം പ്രകടിപ്പിക്കുന്ന സാഹചര്യങ്ങളിലും നിങ്ങൾ ആ ഒരു പരിസരത്തെക്കുറിച്ചിട്ടൊക്കെ ബോധവാന്മാരായി മാറേണ്ടതുണ്ട്, ബോധവതികളായി മാറേണ്ടതുണ്ട്. കാരണം അത്രയധികം ജഡ്ജ്മെൻറ്റുകൾ നിങ്ങളുടെ ആ ഒരു കൂട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന സമയത്ത് അതിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജഡ്ജ്മെൻറ്റുകൾ, ആ ഒരു ഷെയ്മിങ്ങുകൾ, നിങ്ങളുടെ ആ ഒരു ഡിസിഷൻ എടുക്കൽ, നിങ്ങളുടെ ബോഡി ബൗണ്ടറീസ് ക്രോസ് ചെയ്തിട്ട് ഒരാൾക്ക് നിങ്ങൾ കൺസെൻറ്റ് കൊടുക്കുക, അതേപോലെ തന്നെ നിങ്ങളുടെ കാമുകനായിട്ട് അല്ലെങ്കിൽ കാമുകിയായിട്ട് ഒരാളെ ചൂസ് ചെയ്യുക, ആ ഒരു ഡിസിഷനുകൾ നിങ്ങളെ കാലാകാലങ്ങളോളം ഷെയിം ചെയ്യാനായിട്ടുള്ള, നിങ്ങളെ വേട്ടയാടാനായിട്ടുള്ള സംഗതികളായിട്ട് പല ആളുകളും എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യതകളെ നമ്മൾ മുന്നേ കൂട്ടി കണ്ട് വളരെ പ്രൈവറ്റായിട്ട് ചില കാര്യങ്ങളെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അയ്യോ കുട്ടികൾ വഴിതെറ്റുന്നേ എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിലൊക്കെ പെട്ടു പോവാതിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ പരിസരബോധം എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മളൊക്കെ നല്ല രീതിയിൽ പ്രണയമൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി വളരെ ഭംഗിയായിട്ട് ഇതുപോലുള്ള ക്യാമറകളിലൊക്കെ പെടാതെ ജീവിച്ച് മുന്നോട്ടേക്ക് വന്ന ആളുകളാണ്. അപ്പോൾ പ്രണയമൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോവേണ്ടതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രൈവറ്റ് ലൈഫ് പ്രൈവറ്റായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. ടീനേജിലുള്ള ആളുകളുടെ പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷൻ എന്ന് പറയുന്നത് അത്ര നൈസായിട്ടുള്ള ഒരു സംഗതിയല്ല. കാരണം നിങ്ങൾ ഒത്തിരിയധികം ആളുകളുടെ പേരൻറ്റിങ്ങിൻ്റെ ഒരു പരിചരണത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന ആളുകളാണ്. നിങ്ങളുടെ കരിയറൊക്കെ ബിൽഡ് ചെയ്യുന്ന ആ ഒരു സമയങ്ങളിൽ, നിങ്ങളുടെ പഠന കാലയളവുകളിൽ, നിങ്ങൾ ജീവിതം കരിപ്പിടിപ്പിക്കാൻ വേണ്ടിയുള്ള ആ ഒരു സമയങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി പെടാതിരിക്കുക എന്നുള്ളതിനെക്കുറിച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പ്രവാസികൾക്കായുള്ള ടേം ഇൻഷുറൻസിൻ്റെ കാര്യം മറക്കേണ്ട. ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ കമ്പയർ ചെയ്ത് ടേം ഇൻഷുറൻസ് എടുക്കുവാൻ സഹായിക്കുന്ന ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കുവാനായിട്ടും കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ടും സാധിക്കും. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും നന്ദി.